لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തുൽ മാഇദയിലെ എൺപത്തി രണ്ടാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لتجدن أشد الناس عداوة للذين آمنوا اليهود والذين أشركوا ولتجدن أقربهم مودة للذين آمنوا الذين قالوا إنا نصارى. ذلك بأن منهم قسيسين ورهبانا وأنهم لا يستكبرون. ല തജിദന്ന തീർച്ചയായും നിനക്ക് കാണുക തന്നെ ചെയ്യാം, അശദ്ദന്നാസി ജനങ്ങളിലെ ഏറ്റവും കഠിനതയുള്ളവരായിട്ട്, അദാവത്തൻ ശത്രുതയാൽ, ലില്ലദീന ആമനു വിശ്വസിച്ചവരോട്, അൽ യഹൂദ യഹൂദികൾ വിശ്വാസികളോട് ശത്രുതയാൽ ഏറ്റവും കടുപ്പമുള്ളവരായി യഹൂദികളെയാണ് താങ്കൾ കാണുക, താങ്കൾക്ക് അങ്ങനെ കാണാം, കാണുക തന്നെ ചെയ്യാം. വല്ലദീന അഷ്റക്കു പിന്നെ മുശ്രിക്കുകളും മുശ്രിക്കുകളും. വല തജിദന്ന താങ്കൾക്ക് കാണുക തന്നെ ചെയ്യാം, അഖ്റബഹും മവദ്ദത്തൻ സ്നേഹത്താൽ ഏറ്റവും അടുത്തുള്ളത്, ലില്ലദീന ആമനു വിശ്വാസി വിശ്വസിച്ചവരോട്, അല്ലദീന ഖാലൂ ഇന്നാ നസ്വാറ ഞങ്ങൾ നസ്വാറാക്കളാണെന്ന് പറഞ്ഞവരാണ്, പറഞ്ഞവരെ കാണാം. ദാലിക അതൊക്കെ എന്തുകൊണ്ടെന്നാൽ ബി അന്ന മിൻഹും ഖിസ്സീസീന അവരിൽ പണ്ഡിതന്മാരുണ്ട്, വ റുഹ്ബാനൻ പുരോഹിതന്മാരുമുണ്ട്, വ അന്നഹും തീർച്ചയായും അവർ ലാ യസ്തക്ബിറൂൻ അഹങ്കാരം നടിക്കാത്തവരുമാണ്. ആയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം. വല തജിദന്ന താങ്കൾക്ക് കാണുക തന്നെ ചെയ്യും, താങ്കൾ കാണുക തന്നെ ചെയ്യും, അശദ്ദന്നാസി ജനങ്ങളിൽ ഏറ്റവും കടുപ്പമുള്ളവരായിട്ട്, അദാവത്തൻ ശത്രുതയാൽ, അദുവ് പറഞ്ഞ ശത്രു, അദാവത്ത് പറഞ്ഞ ശത്രുത, ലില്ലദീന ആമനു, വിശ്വസിച്ചവരോട് ശത്രുതയാൽ ഏറ്റവും കടുപ്പമുള്ളവരായി താങ്കൾ കാണുക തന്നെ ചെയ്യും അൽ യഹൂദ, യഹൂദികളെയും വല്ലദീന അശ്റകൂ, ശിർക്ക് ചെയ്യുന്നവരെയും മുശ്രിക്കുകളെയും. വല തജിദന്ന, താങ്കൾ കാണുക തന്നെ ചെയ്യും അഖ്റബഹും മവദ്ദത്തൻ, സ്നേഹത്താൽ ഏറ്റവും അടുത്തുള്ളത് ലില്ലദീന ആമനു, വിശ്വസിച്ചവരോട് അല്ലദീന ഖാലു ഇന്നാ നസ്വാറ, ഞങ്ങൾ നസാറാക്കളാണെന്ന് പ്രഖ്യാപിച്ചവരാണ്. ദാലിക ബി അന്ന മിൻഹും ഖിസ്സീസിൻ, എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിച്ചാൽ ദാലിക അത് ബി അന്ന മിൻഹും ഖിസ്സീസീന, അവരിൽ പണ്ഡിതന്മാരുണ്ട് അല്ലെങ്കിൽ വൈദികരുണ്ട്, വറുഹ്ബാനൻ, പിന്നെ പുരോഹിതന്മാരുമുണ്ട്. അന്നഹും ലാ യസ്തക്ബിറൂൻ, അവർ കിബിർ കാണിക്കാത്തവർ, അഹങ്കാരം നടിക്കാത്തവരുമാണ് എന്നുള്ളതിനാലാണ് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ ഇക്കാര്യങ്ങൾ. യഹൂദികളുടെയും മുശ്രിക്കുകളുടെയും ക്രൈസ്തവരുടെയും ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടുമുള്ള നിലപാടാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വിശ്വാസികളോട് ഏറ്റവും കടുത്ത ശത്രുത പുലർത്തുന്നവരായിരിക്കും ജൂതന്മാർ. അന്നും അങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെ തന്നെയാണുള്ളത്. അവരുടെ ഇസ്ലാമിനോടുള്ള നിലപാടാണ് അള്ളാഹു താല സൂചിപ്പിക്കുന്നത്. പിന്നെ പിന്നെ എന്നാ ജൂതന്മാർ കഴിഞ്ഞിട്ട് നിലപാട്, ജൂതന്മാരും പിന്നെ മുശ്രിക്കീങ്ങളും, ഈ രണ്ട് വിഭാഗവും ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും കടുപ്പമുള്ള നിലപാട് സ്വീകരിച്ചവരാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെ തന്നെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അവരോട് ഏറ്റവും അടുപ്പം മവദ്ദ, അദാവത്ത് പറഞ്ഞ ശത്രുത എന്നും മവദ്ദത്ത് പറഞ്ഞ സ്നേഹമെന്നും. സ്നേഹത്താൽ അടുത്തു നിൽക്കുന്നവർ നസാറാക്കളാണ്, ഞങ്ങൾ നസാറാക്കളാണ് എന്ന് പറയുന്നവരാണ്. യഥാർത്ഥത്തിൽ ഉള്ള നസാറാക്കൾ ഇന്നുള്ള ക്രിശങ്കികളെയല്ല സൂചിപ്പിക്കുന്നത്, അല്ല, യഥാർത്ഥത്തിൽ നസാറാക്കളാണ് വിശ്വാസികളോട് അല്പം കൂടി അടുപ്പവും സ്നേഹവും മമതയും കാണിക്കുന്നവർ. ഉദാഹരണം നജ്ജാശി രാജാവാണ്, നജ്ജാശി രാജാവാണ്. അതേമാതിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ക്രിസ്തു മതവിശ്വാസികളുമാണ്. ജൂതന്മാരെ അപേക്ഷിച്ച് അവരിൽ ശത്രുക്കൾ ഉണ്ടാവുകയില്ലെന്നോ അവരിൽ കടുത്ത നിലപാടുള്ളവരുണ്ടാവുകയില്ലെന്നോ അർത്ഥമില്ല. അവർ അവരുടെ വിശ്വാസപ്രകാരമാണ് നിലകൊള്ളുന്നതെങ്കിൽ അവർക്ക് അടുത്തു നിൽക്കാൻ കഴിയുക മുസ്ലിമീങ്ങളോടാണ്. കാരണം എല്ലാ രംഗത്ത് എല്ലാ കാര്യങ്ങളിലും ഒരേ നിലപാട് സ്വീകരിക്കേണ്ടവരാണ്. കാരണം ദൈവത്തിലുള്ള വിശ്വാസം, ബാക്കി വിശ്വാസ കാര്യങ്ങളിലൊക്കെയും.
ആകെ വിശ്വാസ കാര്യങ്ങളിലുള്ള വ്യത്യാസം നസ്വാറാക്കൾ മുഹമ്മദ് നബിയെ വിശ്വസിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഖുർആനിനെയും വിശ്വസിച്ചിട്ടില്ല എന്നുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പൊതുവായ കാര്യങ്ങളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ഉള്ളത്, അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. ആര്? ക്രൈസ്തവർ യഥാർത്ഥ ക്രൈസ്തവരായി അല്ലെങ്കിൽ യഥാർത്ഥ നസ്വാറാക്കളായി നിലകൊള്ളുകയും വിശ്വാസികൾ യഥാർത്ഥത്തിലുള്ള വിശ്വാസികളാണെങ്കിൽ ഇവർ തമ്മിലാണ് പരസ്പരം മമതയും യോജിപ്പുമൊക്കെ ഉണ്ടാവേണ്ടത്. കാരണം എന്താ, ഈ നസാറാക്കളിൽ ഖിസ്സീസ് ഖിസ്സീസ് എന്ന് പറഞ്ഞാൽ അവരിലെ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾക്കാണ് സൂചിപ്പിക്കുക, അല്ല പുരോഹിതന്മാർക്ക് പറയുമെന്നും തഫ്സീറുകളിലൊക്കെ കാണ കാണിച്ചിട്ടുണ്ട്. വൈദികർ വൈദികർ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടല്ലോ അവരിൽ അവരിലൊരു അവർ പൊതുവിൽ ഒരു വിനയമുള്ള സേവന മനസ്ഥിതിയുള്ള മനുഷ്യന്മാരോട് അടുപ്പം കാണിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ വൈദികരും അതുപോലെ തന്നെ പുരോഹിതന്മാർ. പുരോഹിതന്മാരെന്ന് പറയുമ്പോൾ ദുനിയവിയായ എല്ലാ കല്യാണങ്ങളിൽ കല്യാണം കഴിക്കുന്നതിൽ നിന്ന് പോലും വിട്ടു നിൽക്കുന്ന ആളുകളാണ് അവരിൽ. അവരിൽ അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇവരാണ് റുഹുബാൻ എന്ന് പറയുന്നത്. ഇവരുള്ളത് കൊണ്ട് അന്നഹും ലാ യസ്തക്ബിറൂൻ, അവർ കിബിർ കാണിക്കാത്തവരാണ്. ഈ ലോഹ ധരിച്ചാൽ സാധാരണഗതിയിൽ അഹങ്കാരം പ്രകടിപ്പിക്കുന്നതിൽ പ്രകടിപ്പിക്കാത്തവരാണ്. നമ്മളിൽ കാണുന്ന ചില പണ്ഡിതന്മാരെ പോലെയുള്ള നമ്മൾ കാണുന്ന ചില പണ്ഡിതന്മാർ അല്പമൊക്കെ ഒരു വിവരം കിട്ടുമ്പോഴേക്ക് കിബിറാണ് തലക്കകത്ത് മുഴുവനും. മറ്റുള്ളവരെ കണ്ടാൽ അവഗണിക്കുക, നിന്ദിക്കുക, പരിഹസിക്കുക, അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ. ആ ഒരു നിലപാട് പലപ്പോഴും അവരിൽ. അതുകൊണ്ടാണ് അവരാണ് വിശ്വാസികളോട് സ്നേഹത്താൽ അടുത്തു നിൽക്കുന്നത് എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ഈ ഭൗതികതയിൽ മുഴുകി വർഗീയതയോട് സമരസപ്പെട്ട് ജീവിക്കുന്ന രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളെയല്ല സൂചിപ്പിക്കുന്നത്. യഥാർത്ഥ വിശ്വാസികളായിട്ടുള്ള നസാറാക്കൾ മുസ്ലിമീങ്ങളോട് അടുപ്പം കാണിക്കുന്നവരാണ്, സ്നേഹത്താൽ അടുത്തു നിൽക്കുന്നവരാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയും ഒരുപാട് നല്ല മനുഷ്യന്മാർ ഇന്നുണ്ടല്ലോ, ഇന്നുണ്ട്. വലിയ തീവ്രമായ വിഷം തുപ്പുന്ന ജാതികൾ അവരുടെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ വളരെ സ്നേഹത്തിലും മമതയിലും യോജിപ്പിലും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല ഇവിടെ പ്രശ്നമുള്ളത്. അത് കഴിഞ്ഞാൽ ക്രിസ്തുമത വിശ്വാസികൾക്കാണ്. അത് മനസ്സിലാക്കണം എന്ന് പറയുന്ന പണ്ഡിതന്മാരും നേതാക്കന്മാരും അവരുടെ കൂട്ടത്തിൽ ഭൂരിപക്ഷവും അവരാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്.
മഞ്ചേരി ഇപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ഇത് കണ്ടില്ലേ?
ആ മഞ്ചേരി പെരുന്നാൾ നിസ്കാരത്തിന് സൗകര്യം ഇല്ലേ?
അവര്
ആ ചുള്ളക്കാട് സ്കൂളിൽ സൗകര്യം ഇല്ലാതെ ഇവിടെ അന്വേഷിച്ചപ്പോൾ സൗകര്യം ചെയ്ത് കൊടുത്തു. അവർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിരിക്കും തന്നെ സൗകര്യം ഇല്ലാതെ ഇവിടെ നടത്തിക്കോളിന്ന്.
അവരിങ്ങോട്ട് ആവശ്യപ്പെട്ട ആ ചുള്ളക്കാട് സ്കൂളിൽ സൗകര്യം
മാഷാ അല്ലാഹ്. കണ്ണൂരും സമാനമായൊരു സംഭവം ഉണ്ടായിക്കണം. കണ്ണൂർ
അതേസമയം ഇന്നലെ ഒരു ജൂത പെണ്ണ് മറ്റേ കൊച്ചിയിൽ കണ്ടില്ലേ?
പലസ്തീൻ അനുകൂല ബോർഡ് തൂങ്ങുന്നതാ.
പോസ്റ്റർ.
ബോർഡ് വാങ്ങി ബോർഡ്
പോസ്റ്റർ
മട്ടാഞ്ചേരി കുറച്ച് ജൂതന്മാരുണ്ടല്ലോ.
നശിപ്പിച്ചു.
ആ ഉണ്ട്. നമുക്ക് അവസാനിപ്പിക്കാം. വല തജിദൻ ല തജിദന്ന അശദ്ദന്നാസി അദാവത്തൻ, ശത്രുതയാൽ ജനങ്ങളിൽ ഏറ്റവും കടുപ്പമേറിയവർ ലില്ലദീന ആമനു വിശ്വസിച്ചവരോട് അൽ യഹൂദ യഹൂദികളാണ്, വല്ലദീന അശ്റക്കു മുശ്രിക്കുകളുമാണ്. വല തജിദന്ന അഖ്റബഹും മവദ്ദത്ത ലില്ലദീന ആമനു, വിശ്വാസികളുടെ സ്നേഹത്താൽ ഏറ്റവും അടുത്തു നിൽക്കുന്നത് അല്ലദീന ഖാലു ഇന്നാ നസ്വാറ, ഞങ്ങൾ നസ്വാറാക്കളാണെന്ന് പറയുന്നവരാണ്. ദാലിക ബി അന്ന മിൻഹും ഖിസ്സീസീന, കാരണം അവരിൽ പണ്ഡിതന്മാരുണ്ട്, ഖിസ്സീസ് പണ്ഡിതന്മാർ, വ റുഹ്ബാനൻ അതുപോലെ തന്നെ പുരോഹിതന്മാരുമുണ്ട് എന്നുള്ളതാണ് അതിന് കാരണം. വ അന്നഹും ലാ യസ്തക്ബിറൂൻ, അവർ കിബറില്ലാത്തവരാണ് എന്നു എന്നുള്ളതുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് എന്നും സമാധാനത്തോടെ ജീവിക്കുവാനുള്ള ഒരു അന്തരീക്ഷം സംജാതമാക്കി നൽകുമാറാവട്ടെ. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്യാനുള്ള അവസരം അള്ളാഹു തആല നമുക്ക് ധാരാളമായി നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.